കൊടുത്തപ്പോ അത് കഴിക്കാട്ടാ.
എന്നും വരും.
എന്നും ഒരു രാവിലെ ഒരു ഏഴ് മണിക്കും വൈകുന്നേരം ഒരു അഞ്ചു മണിക്കും വരും. നമ്മളതിനെ കുട്ടൂസെന്നാ വിളിക്കാട്ടാ. കുട്ടൂസേ.
അയ്യോ, അമ്മ, പിടിക്കമ്മ.
ഇല്ലില്ല.
എന്താ ചെക്കൻ ചെക്കനും മയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടുപ്പാ. കണ്ടില്ലേ, ചെക്കൻ വന്ന വഴിക്ക്
മഴ മഴ കൊള്ള മഴ കൊള്ളണ്ട.
ചെക്കന് മയിലിന് ഫുഡും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാട്ടാ.
വേണ്ട ചിക്കു, ചിക്കു.
കണ്ടില്ലേ മയിലിനുള്ള ഫുഡ് കാര്യങ്ങള്.
പാവം.
മയില് നമ്മുടെ ചോറും കാര്യങ്ങളൊക്കെ കഴിച്ചോളൂട്ടാ.
കഴിക്കട്ടെ, പുളി മുഴുവൻ കഴിക്കട്ടെ. വിശക്കുണ്ടാവും അതിന്, പാവം പാവം. നോക്കണം ചിക്കുനെ. ചിക്കുന് ഇഷ്ടായി. അയ്യോ, മയിലിന് ഇഷ്ടായി.
കണ്ടാ, മയിലഞ്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഈ സമയമാകുമ്പോ ഇവിടെ വന്നിട്ട് സൗണ്ട് ഉണ്ടാക്കും. അപ്പൊ നമ്മൾ വല്ല പണിയിലഞ്ച് കഴിഞ്ഞാലും നമ്മള് ആ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അതിന് ഫുഡ് കൊടുക്കൂട്ടാ. കണ്ടില്ലേ?
അടുപ്പ് നിർത്തിട്ട് ചിക്കു.
പോകാൻ പാടില്ലേട്ടാ.
പാവം മയില്, പാവം ട്ടാ. അടി വേണ ചിക്കു.
രണ്ടിടയ്ക്ക് പോ, കൊത്തും.
കണ്ടില്ലേ മയിൽ?
ഏയ്,
വേണ്ട മോനെ, പാവല്ലടാ. ഇടാമ.
പാവം ചിക്കു.
കണ്ടില്ലേ മച്ചാനെ വീട്ടിൽ വന്ന മയില്?
കുട്ടീനെ നോക്കോ.
അപ്പൊ ഭക്ഷണം കഴിച്ച് കഴിയാറായി,
തട്ടല്ലേ, തട്ടല്ലേ അതിനെ.
ഭക്ഷണം കഴിച്ച് കഴിയാറായിട്ടാ.
അത് കഴിക്കട്ടെ.
ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ വരണം. ടി വിയിലത്തെ കാര്യം പറയണം.
ഏ കയ്യിലെന്തെങ്കിലും വെച്ചെടുത്താൽ വരുമായിരിക്കും കേട്ടാ.
നീ എന്നും വരും.
കയ്യിൽ വെച്ചെടുത്തേക്ക് ചോദിച്ചു എന്തെങ്കിലും.
നാളെ നന്ദൻ ഈ മയിലായിരുന്നു.
കയ്യിൽ
കയ്യിലിട്ടിട്ടേ കയ്യാവ് അതുപോലെ ഇരുന്നു.
പൈസന് അതിനുള്ള ധൈര്യമില്ല.
ഇതുപോലെ ഇരുന്നിട്ട് ഇങ്ങനെ കാട്ടിയപ്പോ അത് കൊത്തുന്നു കയ്യിൽ.
വെച്ചെടുത്തേക്ക് ചോദിച്ചു കയ്യിലെന്തെങ്കിലും.
ഇനി ഇതിന്റെ പെണ്ണിനെ, പെണ്ണും വരാറുണ്ട്, പെണ്ണ് വന്നിട്ടില്ല. എവിടെ പോയാവോ,
ഇതാണ് പെണ്ണ്, ആണാണ് ഉദ്ദേശിച്ചത്. ആൺമയിലാണ് പീലി.
എവിടെ പോയാവോ ആശാൻ?
ഒരു പീലി കിട്ടിയെങ്കി, ഒരു പീലി കിട്ടിയെങ്കി.
ഏ കയ്യിൽ വെച്ചെടുത്തേക്ക് ചോദിച്ചു കുറച്ച് ചോറ് കയ്യിൽ വെക്കോ?
അടുത്ത പ്രാവശ്യം വെക്കാം.
പോവാ.
ആ പോവാ, ടാറ്റാ
മുഴുവൻ കഴിക്ക്.
ടാറ്റാ. തൃശ്ശൂര് ബ്രോ, തൃശ്ശൂര് തൃശ്ശൂര്.
എന്നാലും ഇങ്ങനെ വരുമല്ലേ?
എൻ്റെ വീട് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂര് തൃശ്ശൂര് പെരിങ്ങോട്ടുകര, തൃശ്ശൂര് പെരിങ്ങോട്ടുകര.
അത് നമ്മ ചോറ് കൊടുത്തിട്ടേ ആരുമില്ലെങ്കിൽ ഇവിടെ കയറി സിറ്റൗട്ടിലൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ വരെ വന്നിട്ടുണ്ട്. പിന്നെ കാറിന്റെ മുകളിൽ കയറി ശല്യായിരുന്നു car.
Hi Rahul, hi. ആ മയില് നമ്മുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനാ. രാവിലെ ഏഴ് മണിക്കും വരും, വൈകുന്നേരം അഞ്ചു മണിക്കും വരും. അതിങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി പോവും. ആ ഇടയ്ക്ക് കളിക്കും, ഇടയ്ക്ക് പീലിയൊക്കെ വിടർത്തും. കണ്ടില്ലേ? അത് പെണ്ണിനെ വെയിറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്, പെൺമയിലിനെ വെയിറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്.
ചിക്കു ദേ മയില് പോണ്.
ടാറ്റാ ടാറ്റാ.
ചിക്കു ദേ മയില് പോണ്, മയില് പോണ്.
ടാറ്റാ പറ, ടാറ്റാ പറയടാ, ടാറ്റാ നാളെ വരാൻ പറ.
പോവാ കണ്ടില്ലേ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു പോവാട്ടാ.
ബാക്കിലേക്ക് നോക്കാൻ.
ആ അതെ, രണ്ടാമത്തെ വന്നു, രണ്ടാമത്തെ
അയ്യോ മറയുണ്ട്.
എന്താ എന്താ? അയ്യോ, എന്നാ അതിന് ബാക്കിൽ തിന്നാനാവോ?
ആ അപ്പൊ ഇത് വേറെ
അതാണ് ബാക്കിലേക്ക് വന്നേട്ടാ.
ഏതാണ് ഓട്ടപ്പോ?
ആ നമുക്കറിയണില്ല എവിടെ മറ്റാള്.
നമ്മള് മറ്റാളങ്ങോട്ട് പോയി. ആ രണ്ടെണ്ണം ഒരുപോലെ തിരിച്ചറിയില്ല. ദേ പോണ്.
അങ്ങോട്ട് പോയി.
അപ്പൊ അതാണ് പുതിയതാണ് ബാക്കിലേക്ക്.
പഴയ
അല്ല, നമ്മള് തീറ്റിട്ട് കൊടുക്കണത് അതാണോ നമുക്ക് അറിയില്ല.
തൃശ്ശൂര് ബ്രോ, തൃശ്ശൂര് പെരിങ്ങോട്ടുകര.
ഒന്നുമില്ല ഒന്നുമില്ല.
അതങ്ങോട്ട് പോയി. ദേ കണ്ട, അതവിടെ തന്നെ നടക്കുക.
ഉം.
നമ്മള് ഏതിനാണോ തീറ്റിട്ട് ബാക്കിൽ വന്ന് തിന്നണ ഏതാണാവോ?
അതെ. ആ എനിക്ക് അതാവും, അതിനാവും ബാക്കിലേക്ക് വന്നേ. ഏ പറഞ്ഞു.
ദേ പറ.
ആഹാ. ആഹാ.